ഈ മാധ്യമങ്ങളും ബൂർഷ്വാ രാഷ്ട്രീയ പാർട്ടികളും ഇനിയുള്ള ഒരു കൊല്ലം ഞാൻ എൻ്റെ സഖാക്കളോടും നാട്ടുകാരോടും ജനങ്ങളോടെല്ലാം പറഞ്ഞിട്ട് കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കണം. കളവ്, അസംബന്ധങ്ങൾ എല്ലാം എഴുന്നള്ളിച്ച് രാജ്യത്തെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു കൊല്ലാണ് ഇനി വരാൻ പോകുന്നത് അടുത്ത മെയ് വരെ.
CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്ററുടെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. ഇന്ന് മാധ്യമപ്രവർത്തകർ സുപ്രധാനമായ രണ്ട് ചോദ്യമാണ് ചോദിച്ചത്. ഒന്ന്, ദേശീയപാതയുടെ നിർമ്മാണത്തിലെ മലപ്പുറം ബ്രീച്ചിലെ ഒരു അപകടവും പിന്നെ മന്ത്രിസഭയിലെ മാധ്യമങ്ങളുണ്ടാക്കിയ പടലപ്പിണക്കവും. രണ്ടിനും നല്ല ഒന്നാം തരം മറുപടി ഗോവിന്ദൻ മാഷ് നൽകുന്നുണ്ട്. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോയെന്ന് അങ്ങോട്ട് ചോദിച്ചാണ് ഗോവിന്ദൻ മാഷ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയത്. അതിനുശേഷം വ്യക്തമായ ദേശീയപാതയെക്കുറിച്ച് ഗോവിന്ദൻ മാഷിൻ്റെ വ്യക്തമായ മറുപടി വന്നതിന് ശേഷം മാധ്യമപ്രവർത്തകർക്ക് ചോദ്യമൊന്നുമില്ലായിരുന്നു. അതുപോലെ തന്നെ മാധ്യമങ്ങൾ സൃഷ്ടിച്ച പടലപ്പിണക്കത്തെക്കുറിച്ചൊരു ചോദ്യം വന്നപ്പോഴും വ്യക്തമായൊരു മറുപടി ഗോവിന്ദൻ മാഷ് നൽകുന്നുണ്ട്. അദ്ദേഹം പറയുകയാണ്, അടുത്ത മെയ് വരെ, 2026 മെയ് വരെ ഇതുപോലത്തെ ഒരുപാട് ഒരുപാട് വാർത്തകൾ വരും. ഇലക്ഷൻ വരാൻ പോവുകയാണ്. ഡിസംബറിൽ പഞ്ചായത്ത് ഇലക്ഷനും അതിനുശേഷം പിന്നെ നിയമസഭാ ഇലക്ഷനുണ്ട്. അതുകൊണ്ട് ഇതുപോലത്തെ ഒരുപാട് ഒരുപാട് വാർത്തകൾ വരും. അതുകൊണ്ട് സാധാരണ ജനങ്ങളും പാർട്ടി പ്രവർത്തകരും ജാഗരൂകരാകണമെന്നും വ്യക്തമായിട്ട് ഗോവിന്ദൻ മാഷ് പറയുന്നുണ്ട്. ഇതുപോലത്തെ വാർത്തകൾ ഇനിയും ഒരുപാടെണ്ണം വരുമെന്ന് അദ്ദേഹം ഉദാഹരണ സഹിതം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കേൾക്കേണ്ട വാക്കുകളാണ്. മാധ്യമപ്രവർത്തകർക്ക് ചോദ്യങ്ങളില്ലായിരുന്നു. പലപ്പോഴും അവർ ഗോവിന്ദൻ മാഷിൻ്റെ മുമ്പിൽ പെട്ടുപോയ അവസ്ഥയിലായിരുന്നു വ്യക്തമായി തന്നെ പറയാം. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ദേശീയപാതയുടെ ഈ കൂരിയാട്, കുപ്പം തുടങ്ങിയ മനുഷ്യ മണ്ഡലത്തിൻ്റെ അടക്കമുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഈ പ്രശ്നത്തിൽ ഈ ക്രെഡിറ്റ് എടുക്കുന്ന സംസ്ഥാന സർക്കാരിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്ന വിമർശനമാണ് കോൺഗ്രസും മറ്റും ഉന്നയിക്കുന്നത്. BJP ആകട്ടെ ഇത് കേന്ദ്ര തലത്തിൽ ഇടപെടിച്ചപ്പോൾ ചില നടപടികളിലേക്ക് നീങ്ങുന്നതായിട്ട് സംസ്ഥാന പ്രസിഡന്റ് പറയുകയും ചെയ്തു.
അതായത് നാഷണൽ ഹൈവേ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ഈ ഫയൽ പൂർണ്ണമായിട്ടും തിരിച്ച് ഡൽഹിയിലേക്ക് അയക്കുന്നു എന്ന് പറഞ്ഞിട്ട് ക്ലോസ് ചെയ്ത UDFൻ്റെ കാലത്തിൽ നിന്ന് വ്യത്യസ്തമായി നാഷണൽ ഹൈവേക്ക് വേണ്ടി മറ്റൊരു സംസ്ഥാനവും മുടക്കാത്ത രീതിയിൽ ഏതാണ്ട് 6000 കോടിയോളം ഉറുപ്പിക കിഫ്ബി വഴി കേന്ദ്ര ഗവൺമെൻറ്റിന് കൊടുത്തുകൊണ്ടാണ് പൂട്ടിവെച്ച ഫയല് തുറന്ന് നിശ്ചയദാർഢ്യത്തോടുകൂടി നാഷണൽ ഹൈവേ 66-ന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റും അതിൻ്റെ മുഖ്യമന്ത്രി സഖാവ് PINARAYI VIJAYAN ഉം ശ്രമിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇപ്പോൾ കേരളത്തിലുടനീളം ഒരറ്റം മുതൽ മറ്റൊരറ്റം വരെ നാഷണൽ ഹൈവേയുടെ പ്രവർത്തനം നടന്നു വരികയാണ്. നാഷണൽ ഹൈവേയുടെ പ്രവർത്തനം പൂർണ്ണമായിട്ടും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഭാഗമായിട്ടാണ് നടക്കുന്നത്. അതിനാവശ്യമായ പശ്ചാത്തല സൗകര്യം, അതിന് ലഭിക്കേണ്ടുന്ന മറ്റ് സാമഗ്രികൾ എല്ലാം എത്തിക്കുന്നതിനും ഓരോ സന്ദർഭത്തിലും കൃത്യമായി മോണിറ്റർ ചെയ്ത് മുമ്പോട്ടേക്ക് പോകുന്നതിനും സംസ്ഥാന ഗവൺമെൻറ് മുഖ്യമന്ത്രി ഉൾപ്പെടെ നല്ല ശ്രമം തന്നെയാണ് നടത്തിയിട്ടുള്ളത്. അപ്പോൾ നിർമ്മാണഘട്ടത്തിൽ ഒരുപാട് പ്രദേശങ്ങളിൽ ഇപ്പോൾ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. പൊതുവായിട്ട് എനിക്ക് പറയാനുള്ളതെല്ലാം അവർ പരിശോധിക്കട്ടെ. നാഷണൽ ഹൈവേ അതോറിറ്റിയാണതെല്ലാം നിർവഹിക്കേണ്ടത്. പക്ഷേ ഇവിടെ ചിലർ പറയുന്നത് പോലെ പൊളിഞ്ഞു കിട്ടിയത് മഹാഭാഗ്യം എന്നാണല്ലോ മാധ്യമങ്ങളും ബൂർഷ്വാ പാർട്ടികളും ഇപ്പോൾ ആഘോഷിക്കുന്നത്. പൊളിഞ്ഞു കിട്ടിയത് ഭാഗ്യം എന്നാണ്. ഒരു സംശയമില്ല, ഈ നാഷണൽ ഹൈവേ ഇപ്പോൾ ഉണ്ടായ പ്രതിസന്ധികളെല്ലാം പരിഹരിച്ച് കേരളത്തിൻ്റെ ഭാവി കേരളത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ പശ്ചാത്തല സൗകര്യ വികസനത്തിൻ്റെ ഒന്നാമത്തെ സ്ഥാനത്ത് നാഷണൽ ഹൈവേ 66 വരിക തന്നെ ചെയ്യും. ആവശ്യമായ പരിശോധന വേണം, തിരുത്തൽ വേണം. അതിനൊക്കെ നാഷണൽ ഹൈവേ അതോറിറ്റി ഫലപ്രദമായ രീതിയിൽ തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മെറിറ്റും ക്രെഡിറ്റുമെല്ലാം നമുക്കെല്ലാവർക്കും ബാധകമായതാണ്, കേരളത്തിൻ്റെതാണ്. അത് പിന്നെ ഞങ്ങളിത് കൈവിട്ടു പോയതാണ് എന്ന് വിചാരിച്ചിട്ടുള്ള നിരാശാബോധത്തിൽ നിന്നാണ് നിരന്തരമായിട്ട് ഇതിന് എതിരായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന ആളുകൾ ഇപ്പോഴൊരവസരം കിട്ടി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീണ് കിട്ടിയൊരവസരം പോലെ അവിടെ ഇവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ വെച്ചുകൊണ്ട് അയ്യോ നാഷണൽ ഹൈവേ പോയിരിക്കുന്നു എന്ന് പറയാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നാഷണൽ ഹൈവേ എവിടെയും പോവില്ല. നാഷണൽ ഹൈവേ ഫലപ്രദമായ നാഷണൽ ഹൈവേ ആയിട്ട് നാഷണൽ ഹൈവേ 66 പ്രവർത്തിക്കുക തന്നെ ചെയ്യും. അതിലെനിക്ക് യാതൊരു സംശയമില്ല. ഇതെല്ലാം പരിഹരിക്കും, ഈ പ്രശ്നങ്ങൾ മുഴുവൻ പരിഹരിക്കും. പരിഹരിക്കുമെന്നുള്ള ആത്മവിശ്വാസമാണ് ഞാൻ പറഞ്ഞു തീർക്കട്ടെ. ആത്മവിശ്വാസമാണ് എനിക്കുള്ളത്. നാഷണൽ ഹൈവേ അതോറിറ്റി ആ ചുമതല നിർവഹിക്കട്ടെ എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി എന്തെങ്കിലും ഇടപെടേണ്ടതുണ്ടെങ്കിൽ നമുക്ക് ഇടപെടാം, കൂട്ടായിട്ട് ഇടപെടാം. ഇനി ചോദിച്ചോ, ഇനി ചോദിച്ചോ, ഇനി ചോദിച്ചു.
പക്ഷെ രണ്ട് മന്ത്രിമാർ തമ്മിലുള്ള പ്രശ്നം പറഞ്ഞിട്ട് ചില ചാനലുകളിൽ വാർത്ത വന്നു.
ഇത് കഴിഞ്ഞാ അല്ല, ഇത് കഴിഞ്ഞില്ലേ അല്ലേ?
ഇപ്പോൾ മന്ത്രിമാർക്ക് എല്ലാവർക്കും നീതിയിരിക്കുന്ന ഒരു അവസ്ഥ വരികയാണ്.
ഓരോന്നോരോന്നായിട്ട് ചോദിക്കുന്നതല്ലേ?
അല്ല, പക്ഷേ ഈ റോഡിന്റെ കാര്യത്തിൽ, ഈ ദേശീയപാതയുടെ കാര്യത്തിൽ ഇപ്പം നമ്മൾ ഈ ദേശീയപാതയുടെ ഒരു ക്രെഡിറ്റ് എടുത്ത ആളുകൾ ഈ അപകടം ഉണ്ടായി, ഇങ്ങനൊരു അത്യാഹിതം അവിടെ ഉണ്ടായി, ദൗർഭാഗ്യമായ സംഭവം.
ആ പറ. ആ ആ ആ
പക്ഷെ അപ്പോൾ പൊതുമരാമത്ത് മന്ത്രിയോ മറ്റോ പ്രതികരിക്കുന്നില്ല എന്നാണ് ചോദ്യം.
അല്ല, എന്നാ പ്രതികരിക്കണ്ടേ?
അല്ല, ഈ പ്രശ്നത്തിൽ ഇടപെട്ട് അല്ല, അനുശോചനമല്ലല്ലോ, ഇപ്പൊ ഇതിലെങ്ങനെ സംഭവിച്ചു എന്നുള്ള അന്വേഷണം നടക്കണ്ടേ?
ഇത് അനുശോചനം രേഖപ്പെടുത്തില്ല. പിന്നെന്താ അത് അന്വേഷിക്കണമെന്ന് പറഞ്ഞല്ലോ, കൃത്യമായിട്ട് പറഞ്ഞല്ലോ. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഉൾപ്പെടെ പറഞ്ഞു, ഞങ്ങളെല്ലാം പറഞ്ഞല്ലോ ആവശ്യമായ നിലപാട് സ്വീകരിക്കണം. ഇപ്പോഴും അതിനെയാണ് പറയുന്നത്. ആരെയെങ്കിലും പ്രതി ചേർത്ത് അവസാനിപ്പിക്കാനല്ല ഉദ്ദേശിക്കുന്നത്, ആ പ്രശ്നം പരിഹരിച്ച് റോഡായിട്ട് മുമ്പോട്ടേക്ക് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. അത് അങ്ങനെ തന്നെ പോവുകയും ചെയ്യും. അത് പോകണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. ഒരു തർക്കമില്ല ആ കാര്യത്തിൽ. അപ്പോൾ മറിച്ച് അപ്പം അത് കഴിയട്ടെ, അന്നേരം മറിച്ച് നമുക്കായിരിക്കാം ഉണ്ടാകുക നോക്കാം.
അല്ല, ഈ ക്രെഡിറ്റ്
ഇടയ്ക്കുണ്ടാകുന്ന എന്തെങ്കിലും പ്രശ്നം ഏതിലാണ് ഇങ്ങനെ പ്രശ്നമില്ലാതിരിക്കുന്നത്?
അല്ല, ഇന്നലെ ഇത് പരിഹരിക്കണ്ടേ ജനങ്ങളിപ്പം?
ഏത് വർഷം പരിഹരിക്കുമല്ലോ, എന്താ സംശയം ആ കാര്യത്തിൽ?
അല്ല, അതിന് ഉത്തരവാദികളാരാ?
ഉത്തരവാദി ആരാണോ അവരാ ഉത്തരവാദി?
ആരാ ഉത്തരവാദികൾ?
ഞാൻ ഇനി പറഞ്ഞു തരണോ?
ആ.
അതിൻ്റെ ഉത്തരവാദി ആരാണോ നിർമ്മിക്കുന്നത് ആ നിർമ്മിക്കുന്ന ഏജൻസി തന്നെയാണ്. അത് നാഷണൽ ഹൈവേ അതോറിറ്റിയാണ്. അത് കോൺട്രാക്ട് കൊടുത്തതാണ്, വിവിധ റീച്ചുകളായിട്ട് കൊടുത്തതാണ്. ആ റീച്ചിൻ്റെ ഭാഗമായിട്ട് ഓരോ സ്ഥലത്തും എങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം പരിശോധിച്ച് ആവശ്യമായ തിരുത്തൽ നടത്തി നാഷണൽ ഹൈവേ 66 ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്യപ്പെടും. പോരെ?
പക്ഷെ വേറൊരു പ്രശ്നം അത് തീർന്നു.
സംശയം അത് തീർന്നില്ല, അത് തീർന്നല്ലോ.
അടുത്ത ചോദിക്കുക, അല്ല, ദേശീയ ഈ മന്ത്രിമാർ തമ്മിലുള്ള പടലപ്പിണക്കം അത് പാർട്ടി പരിശോധിക്കുന്നു, ചില ആളുകൾ വിട്ടുനിൽക്കുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങളുണ്ട്.
ആ, ഇനി അടുത്ത ചോദിച്ചു.
അപ്പോൾ എങ്ങനെ അത് അടിസ്ഥാനമുണ്ടോ?
ഇനി ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ഒന്നും കൂടി ആവർത്തിക്കാം. ഈ മാധ്യമങ്ങളും ബൂർഷ്വാ രാഷ്ട്രീയ പാർട്ടികളും ഇനിയുള്ള ഒരു കൊല്ലം ഞാൻ എൻ്റെ സഖാക്കളോടും നാട്ടുകാരോടും ജനങ്ങളോടെല്ലാം പറഞ്ഞിട്ട് കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കണം. കളവ്, അസംബന്ധങ്ങൾ എല്ലാം എഴുന്നള്ളിച്ച് രാജ്യത്തെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു കൊല്ലാണ് ഇനി വരാൻ പോകുന്നത് അടുത്ത മെയ് വരെ. കാരണം തെരഞ്ഞെടുപ്പ് രംഗത്ത് ഒന്നും പറയാനില്ല, ഒരഴിമതിയെ പറ്റിയും പറയാനില്ല, കേരളത്തിൻ്റെ വികസനത്തെപ്പറ്റി മാത്രമേ സ്പർശിക്കാൻ സാധിക്കുള്ളൂ. അങ്ങനെയുള്ള ഒരു ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ UDFന് വേണ്ടി അതുപോലെ തന്നെ BJPക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന കോർപ്പറേറ്റ് താല്പര്യം സംരക്ഷിക്കുന്ന മാധ്യമങ്ങളും കോർപ്പറേറ്റുകളുടെ താല്പര്യം സംരക്ഷിക്കാൻ കോർപ്പറേറ്റുകൾ തന്നെ പ്രസിഡൻ്റായിട്ടുള്ള പാർട്ടിയോ ഒക്കെ ഉള്ള നാടാണ് ഇപ്പോൾ കേരളം. മുമ്പത് കേരളത്തിലുണ്ടായിരുന്നില്ല. ഞാനൊരു പത്രസമ്മേളനം തന്നെ ചൂണ്ടിക്കാണിച്ചതുപോലെ KG മാരാറിനെ പോലുള്ളവരായിരുന്നു അന്നത്തെ ജനസംഘത്തിൻ്റെ സംസ്ഥാന അധ്യക്ഷനും നേതാക്കന്മാരും. ഇപ്പോഴും കോർപ്പറേറ്റുകളുടെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രമുഖൻ ഒരു പാർട്ടിയുടെ പ്രസിഡൻ്റായിട്ട് കേരളത്തിൽ നിൽക്കുമ്പോൾ ചാനലുകളും അതുപോലെ തന്നെ വാർത്താ ശൃംഖലകളും മുഴുവൻ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ സ്വാഭാവികമായിട്ട് ഇനിയും വരാൻ സാധ്യതയുള്ള തെറ്റായ വാർത്തകളെ സംബന്ധിച്ച് നല്ലതുപോലെ ധാരണ ജനങ്ങൾക്കുണ്ടാവണം. ഞങ്ങൾക്ക് കൃത്യമായിട്ടുണ്ട്, അത് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മന്ത്രിമാർ തമ്മിലുള്ള എന്നാ എന്ത് പറഞ്ഞ പടലപ്പിണക്കം, അങ്ങനെ ഒരു പടക്കവുമില്ല.
പടലപ്പിണക്കം.
നല്ല യോജിപ്പിലാണ് മന്ത്രിമാരുള്ളത്. മന്ത്രിമാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ചർച്ച ചെയ്യേണ്ട പ്രശ്നവും വരുന്നില്ല, അങ്ങനെ ഒരു പ്രശ്നമേ ഉത്ഭവിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇങ്ങനെയുള്ള നിരവധിയായ അസംബന്ധങ്ങൾ ഇനിയും വന്നുകൊണ്ടിരിക്കും. നമ്മളെ ആളുകൾ, ജനങ്ങൾ ഇതെല്ലാം കരുതിയിരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. വരികൾക്കിടയിൽ വായിക്കാനും ഒന്നും കൂടി ഞാൻ ആവർത്തിക്കുകയാണ്, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതാണ്, കാണുന്നതിൻ്റെ അപ്പുറം കാണാനും ഉള്ള ശേഷി നേടിക്കൊണ്ട് മാത്രമേ കേരളത്തിലെ ഇടതുപക്ഷ ആശയങ്ങളെയും അതിൻ്റെ ഉൽപ്പന്നമായിട്ട് രൂപപ്പെട്ടു വന്ന ഗവൺമെൻറ്റിനെയും ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളെയും ഒക്കെ നമുക്ക് ശരിയായ ദിശയിലേക്ക് നയിക്കാനും മുന്നോട്ടേക്ക് കൊണ്ടുപോകാനും സാധിക്കുള്ളൂ എന്ന കാര്യം ഒന്നുകൂടി ആവർത്തിക്കുക.
ഈ പാർട്ടിയിൽ എന്തോ പുതിയ ത്രയമൊക്കെ വന്നെന്ന് പറഞ്ഞു, മാഷ് അറിഞ്ഞായിരുന്നു?
ഞങ്ങൾക്കറിയില്ല, ഒരു ത്രയവും പാർട്ടിയില്ല, പാർട്ടിയിൽ ഒരു ത്രയവും ഇല്ല.
ഏതോ 3 പേര്.
വെറുതെ പറയുക. പാർട്ടി പാർട്ടിയായിട്ട് തന്നെയാണ് പോകുന്നത്. ഒറ്റക്കെട്ടായ പാർട്ടിയാണ് കേരളത്തിലെ പാർട്ടി. അതിലൊരു ത്രയത്തിൻ്റെയും പ്രശ്നമില്ല.
പക്ഷേ ഉദ്ഘാടന പരിപാടിയിൽ മുഖ്യമന്ത്രി വരാതിരുന്ന ആരോഗ്യ പ്രശ്നങ്ങളെ കൊണ്ടാണ്. അത് പരിപാടി റദ്ദാക്കി അങ്ങനെ അറിയിക്കുകയും ചെയ്തിരുന്നു.
ആണ്, അത് മനസ്സിലായില്ലേ? ആ, മനസ്സിലായി, മനസ്സിലായി, അത് മനസ്സിലായി.
പോട്ടെ. അപ്പോൾ പക്ഷേ എങ്കിൽ പോലും ആ ഉദ്ഘാടനം നടന്ന പരിപാടിയുടെ ഫ്ലെക്സുകളിൽ പോലും തദ്ദേശ മന്ത്രിയുടെ ഒരു പടം പോലും ഇല്ല. അപ്പോൾ അതിനകത്ത്
അത് നമുക്ക് വെക്കാം നോക്കിയിട്ട് പോരെ, അതുപോലെ
സ്ഥലമില്ലാത്തതുകൊണ്ടാണോ
സ്ഥലമില്ലാത്തതുകൊണ്ടല്ല.
അതുപോലെ അതുപോലെ അത് വെച്ച് നമുക്ക് നോക്കിയിട്ട് വെക്കാം.
അതോ?
അല്ല, നിങ്ങൾ സൂചിപ്പിച്ചാൽ ഞങ്ങളത് തിരുത്തിക്കോളാം.
അല്ല, പാർട്ടി ചർച്ച ചെയ്യുന്നുണ്ടോ?
അതിനാർക്കാ തർക്കമുള്ളത്?
പാർട്ടി ഇത് പരിശോധിക്കുന്നുണ്ടോ ഈ പ്രചരണം? ഇത്?
ഒന്നും പരിശോധിക്കുന്നില്ല. ഇതൊന്നും പരിശോധിക്കൊണ്ട് ഒരു കാര്യമില്ല. വെറുതെ ആവശ്യമില്ലാതെ പണിക്ക് പുറപ്പെടാം. നമ്മളെ ഞാൻ നിങ്ങളോട് നേരത്തെ പറയുന്നില്ല, അതല്ല നമ്മളെ പണി.